പ്രസവശേഷം അമ്മമാർ അനുഭവിക്കുന്ന അസഹ്യമായ ഒരു വേദനയാണ് നിപ്പിൾ ഫിഷർ അല്ലെങ്കിൽ മുലഞ്ഞെട്ട് വിണ്ടു കീറുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ നിപ്പിൾ ഡ്രൈ ആവുന്നതാണ്. രണ്ടാമത്തെ കാരണം കുഞ്ഞ് ആ ഒരു ഏരിയോല കറുത്ത ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വായ്ക്കകത്ത് ആക്കി മുല കുടിക്കാതെ ആ ഒരു അറ്റം മാത്രം കടിച്ചുകൊണ്ടിരുന്നാലും ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ സൊല്യൂഷൻ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള പശുവിൻ്റെ നെയ്യ്, വെണ്ണ, ഇതിലേതെങ്കിലും കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് ഇതിലേതെങ്കിലും അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു അവസ്ഥ മാറിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് നിപ്പിളിൻ്റെ ഭാഗത്ത് ചുമന്നിരിക്കുക, ഭയങ്കരമായിട്ട് വിണ്ട് കീറിയ പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുലപ്പാൽ അവിടെ ഇറ്റിക്കുക. അതിനുശേഷം അത് തുടച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഏതെങ്കിലും അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആ ഏരിയോല കറുത്ത ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞിൻ്റെ വായിൻ്റെ അകത്ത് ആവാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുഞ്ഞിൻ്റെ താടി നമ്മുടെ ബ്രസ്റ്റിൽ മുട്ടുന്ന ആ ഒരു രീതിയിൽ വേണം പാല് കൊടുക്കാനായിട്ട്. മാറി മാറി ഓരോ ബ്രസ്റ്റിൽ നിന്നും പാൽ കൊടുക്കേണ്ടതാണ്. കൂടുതൽ സോപ്പും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്.